biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളുടെ ആദിലേൻ നൂറയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് നൂറ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, അവൻ എൻ്റെ ടാർഗറ്റ് ആയിരുന്നു എന്ന് Nevin. അത് നല്ല കാര്യം. കാരണം ഇവരെ Nevin കുറേ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ Nevin ഇവരോട് പറഞ്ഞിട്ടുണ്ട് ഇവരെ തമ്മിൽ പിരിപ്പിക്കുമെന്നുള്ള കാര്യം. അതായത് ആദിലേയും നൂറേയും രണ്ടാക്കുമെന്നുള്ളത്. അപ്പോൾ അതിവരുടെ മനസ്സിലിങ്ങനെ ഇരിപ്പുണ്ടായിരുന്നു. അത് വെച്ചിട്ട് നല്ല സമയമായപ്പം നല്ല ഏറ്റവും ഒരു ഗെയിം കളിച്ചതാണ് ഇന്ന് നൂറ. ശരിക്കും നെവിനും അനുവും കൂടെയുള്ള ഒരു പ്രശ്നത്തിനിടയ്ക്ക്, അല്ലെങ്കിൽ ജിസേലും അനുവും കൂടെ കൺഫെഷൻ റൂമിൽ പോയിട്ട് വന്ന സമയത്ത് നെവിൻ്റെ വായിൽ നിന്ന് അറിയാതൊരു വാക്ക് വീണതാണ്, ഞാൻ അനുവിനെ പുറത്താക്കിയില്ലെങ്കിൽ ഞാൻ പുറത്താകുമെന്നുള്ളത്. അതേ കയറി പിടിച്ചു, സമയോചിതമായിട്ട് ഇവർ പിടിച്ചു, ഇവർ പ്രൊവോക്ക് ചെയ്തു. എസ്പെഷ്യലി നൂറ നല്ല ജില്ല് ജില്ലെന്ന് വെച്ച് പ്രൊവോക്ക് ചെയ്ത് Nevin അതിൽ തൂങ്ങി ഔട്ടാകുകയും ചെയ്തു. ഇതിനകത്ത് വ്യക്തമായിട്ട് ഗെയിം ചേഞ്ചായി വ്യക്തമായിട്ട് കളിച്ചാണ് ഇവർ. നല്ല പുലിക്കുട്ടികളെന്ന് തന്നെ വേണം ഈ പിള്ളേരെ പറയാൻ. കാരണം അസലായിട്ട് കളിച്ചു. ഇന്ന് നൂറ പറയുന്നുണ്ട്, നൂറയുടെ ഗെയിം ഇന്ന് മുതൽ ചേഞ്ചായി എന്ന് പറയുന്നുണ്ട്. ഇതുവരെ കണ്ട ഒരു നൂറയല്ല നമ്മൾ ഇന്ന് മുതൽ കാണുന്നത്. എന്തായാലും ഗെയിം കുറച്ചുകൂടെ തീക്ഷ്ണമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് ഒരു ഗ്രൂപ്പ് ക്രിയേറ്റ് ആയിട്ടുണ്ട്. അക്ബർ, ആര്യൻ, ജിസേൽ, പിന്നെ റന ഫാത്തിമ, ബിന്നി, അങ്ങനെ ഒരു ഗ്രൂപ്പ്, ശരത്ത്, ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ട്. ഈ ഗ്രൂപ്പിനെ പൊളിച്ചെടുക്കും ഈ പെൺപടകൾ. അതായത് ശൈത്യ, നൂറ, ആദില, അനു, ഇവരൊറ്റക്കെട്ടായിട്ട് നിന്നാൽ ഇത്രയും പേരെ തൂക്കിയെടുത്ത് കളയാനുള്ള പവർ ഇവർക്കുണ്ട്. എന്തായാലും നോക്കാം നമുക്ക്.